Intercession for India. Intercession for India.
പൂഞ്ഞാറിൽ നടന്ന യുവവൈദികന്റെ ആക്രമണത്തെക്കുറിച്ച് മലയാളത്തിലെ പ്രമുഖ ചാനലുകൾ ഒന്നും തന്നെ ഏതെങ്കിലും തരത്തിലുള്ള റിപ്പോർട്ടുകൾ തയ്യാറാക്കുകയോ അതിനെക്കുറിച്ച് ഒന്ന് ചർച്ച ചെയ്യുകയോ ചെയ്തില്ല എന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം വ്യക്തമാണ്, പ്രതികൾ ചില പ്രത്യേക വിഭാഗക്കാരായതുകൊണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇത് സഭയ്ക്കെതിരെയുള്ള ഒരു വാർത്തയായിരുന്നുവെങ്കിൽ ദിവസേനയുള്ള റിപ്പോർട്ടിംഗ് തുടങ്ങുന്ന ഭീകരമായ ഒരു അന്തിച്ചർച്ച നടന്നേനെ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. എന്നാൽ ന്യൂസ് 18 കേരള മാത്രമാണ് ഇതിൽ നിന്നും വിഭിന്നമായി വൈദിക ആക്രമണത്തെക്കുറിച്ച് ഒരു റിപ്പോർട്ടെങ്കിലും തയ്യാറാക്കിയത്. ന്യൂസ് 18-ന്റെ അസോസിയേറ്റ് എഡിറ്ററായ ശ്രീ ടോം കുര്യാക്കോസ് അതിൽ ജോലി ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് അതിന് സാധിച്ചത്. ക്രൈസ്തവ സാക്ഷ്യം പകർന്നു നൽകുന്നതിൽ ഈ മാധ്യമ പ്രവർത്തനം പുലർത്തുന്ന ധീരത വലുതാണ്. കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി ക്രിസ്തുവിന്റെ പക്ഷം നിന്ന് സഭയ്ക്ക് വേണ്ടി പല മാധ്യമങ്ങളിലും ധീരമായ നിലപാടെടുത്ത് സ്വന്തം ജോലി പോലും ത്യജിച്ച മാധ്യമ പ്രവർത്തകനാണ് ശ്രീ ടോം കുര്യാക്കോസ്. സഭയ്ക്കൊപ്പം അടിയുറച്ചു നിൽക്കുന്നതിന്റെ പേരിൽ പലതവണ സൈബർ ആക്രമണങ്ങൾക്കും വ്യാജ പ്രചരണങ്ങൾക്കും ഇരയായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. എന്നാൽ തന്നെ എത്ര വേട്ടയാടാൻ ശ്രമിച്ചപ്പോഴും തന്റെ വിശ്വാസത്തെ മുറുകെ പിടിക്കുന്ന ഇദ്ദേഹം നമുക്കൊരു വെല്ലുവിളിയാണ് ഈ കാലഘട്ടത്തിൽ. മാധ്യമ പ്രവർത്തനത്തിനുമൊപ്പം കറകളഞ്ഞ ഒരു കത്തോലിക്ക വിശ്വാസിയുമാണ് ശ്രീ ടോം കുര്യാക്കോസ്. ജീവിതത്തിൽ വ്യക്തിപരമായി മാനസികമായി തളർത്തുന്ന പല വേദനകളുടെ നിമിഷങ്ങൾ കടന്നു വന്നപ്പോഴും വിശ്വാസത്തിന്റെ പേരിൽ മാതൃകാ ജീവിതം നയിച്ച വ്യക്തിയാണ് ശ്രീ ടോം. സ്വാധീനങ്ങൾക്ക് അടിമപ്പെടാതെ ആർക്കും വഴങ്ങാതെ തന്റെ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ശ്രീ ടോം കുര്യാക്കോസിനെ പോലുള്ളവർ ഈ കാലഘട്ടത്തിൽ സഭയ്ക്ക് ആവശ്യമുണ്ട്. നമുക്കൊരു മാതൃകയാണ് ഇദ്ദേഹം. മതേതരത്വം തകരും, മതസൗഹാർദ്ദം നഷ്ടപ്പെടും എന്ന് കരുതി ഒന്നിനും പ്രതികരിക്കാതെ എല്ലാത്തിനും വളം വെച്ച് കൊടുക്കുന്നത് കൊണ്ട് കാലിനടിയിലെ മണ്ണ് പോകുമെന്നല്ലാതെ എന്തെങ്കിലും കാര്യമുണ്ട് പ്രിയമുള്ളവരെ? അതുകൊണ്ട് പ്രതിഷേധിക്കേണ്ടതിന് പ്രതിഷേധിക്കാതിരുന്നാൽ പിന്നീട് ഒന്നുറക്കെ കരയാൻ പോലും പറ്റിയെന്ന് വരില്ല. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന് ഇനിയെങ്കിലും തിരിച്ചറിയേണ്ട കാലഘട്ടമാണ് വരാൻ പോകുന്നത്.